ഇപ്പോൾ കിട്ടിയൊരു വാർത്തയിലേക്ക് പോകാം. കൊല്ലം കുണ്ടറയിൽ പത്ത് വയസ്സുകാരിക്ക് പിതാവിന്റെ ക്രൂരമർദ്ദനം. കേരളപുരം സ്വദേശിയായ പിതാവിനെ Kundara പോലീസ് അറസ്റ്റ് ചെയ്തു. വസ്ത്രം മടക്കി വെക്കാൻ താമസിച്ചത് ചോദ്യം ചെയ്തായിരുന്നു മർദ്ദനം. വിവരങ്ങളുമായി രാജ്കുമാർ ചേരുകയാണ്. രാജ്കുമാർ, എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
ഇത് ഈ രണ്ടു ദിവസം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷെ ഇത് വിവരങ്ങളെല്ലാം പുറത്തു വരുന്ന ഇപ്പോഴാണെന്ന് മാത്രം. ഇതില് ഇയാൾ മദ്യലഹരിയിലെ, വീട്ടിൽ അമ്മയില്ലായിരുന്നു ആ സമയത്ത്, പിതാവ് മദ്യലഹരിയിലായിരുന്നു. മദ്യലഹരിയിലായിരുന്ന ഇയാൾ ഈ കുട്ടിയോട് വസ്ത്രങ്ങൾ മടക്കി വെക്കാൻ നിർദ്ദേശിച്ചു. കുട്ടി അത് ചെയ്തില്ല, അത് താമസിച്ചു എന്ന് ചോദ്യം ചെയ്തായിരുന്നു കുട്ടിയെ അതിക്രൂരമായി ഈ പിതാവ് മർദ്ദിക്കുന്നത്. ഈ വിവരങ്ങൾ അമ്മ ആ സമയം പുറത്തുപോയി ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴേക്കും പിതാവ് കുട്ടിയെ കൊണ്ടുപോയി ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നു. മക്കള് പിന്നീടാണ് മക്കൾ ഈ അമ്മയോട് ഈ വിവരങ്ങളെല്ലാം പറയുന്നത്, ഇങ്ങനെയാണ് സംഭവം, അച്ഛൻ അടിച്ചതാണ് എന്ന വിവരങ്ങൾ പുറത്തു പറയുന്നത്. ഇത് മാത്രമല്ല, ഇതില് ആ ഈ വീട്ടിലുള്ള അമ്മയെ ഈ ഇവർ കൊന്ന കേസിൽ ഇയാൾ പ്രതി കൂടിയാണ്. അതിന്റെ ആ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നടപടികൾ തുടങ്ങാൻ ഇരിക്കെയാണ് ആ ഈ സംഭവം നടക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് പോലീസിന്റെ സംശയം ഈ ഇതില് സാക്ഷി കൂടിയായ ഈ കുട്ടിയെ അപായപ്പെടുത്താനാണോ ഇയാൾ ഇതിന്റെ പേരിൽ ഇത് ചെയ്തു എന്നൊരു സംശയം പോലീസിനുണ്ട്. എന്തായാലും പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
രാജ്കുമാർ, അതുപോലെ തന്നെ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി നിലവിൽ തൃപ്തികരമാണോ? അതുപോലെ തന്നെ ഇയാൾക്ക് നേരെ പോലീസിന്റെ എത്തരത്തിലായിരിക്കും ഇനി കേസുകൾ വരാൻ പോകുന്നത്?
ഇയാൾക്കെതിരെ ജെ ജെ ആക്ട് പ്രകാരമുള്ള കേസ് പോലീസ് ചുമത്തിയിട്ടുണ്ട്. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അതേസമയം കുട്ടിയുടെ തോളിൽ നിന്ന് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്, മുഖത്തിലും പരിക്കുണ്ട്. നല്ല നല്ല നിലയിൽ ഇയാൾ കുട്ടിയെ മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു. ആ അതിൽ പിന്നീടുള്ള വീഴ്ചയിലാണ് കുട്ടിക്ക് തോളിൽ നിന്ന് പൊട്ടൽ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ കുട്ടിയുടെ മൊഴിയെല്ലാം പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി അവരുടെ കേസ് കൂടി ഇതിന് പിന്നാലെ വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇയാൾ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു.
ശരി രാജ്കുമാർ, വ്യക്തം.